നമസ്കാരം. ഞാനൊരു പ്രത്യേക ഇൻഫർമേഷൻ തരാൻ വേണ്ടി വന്നതാണ് കേട്ടാ. അതായത് വാഹനം ഓടിക്കുന്ന ആളുകളായാലും അതുപോലെ അതിൽ യാത്ര ചെയ്യുന്ന ആളുകളും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടാ. ഇത് കണ്ടാ, കഴിഞ്ഞ ദിവസം നമ്മളൊരു സഹോദരൻ വാഹനം ഓടിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഫയറായിട്ട് വാഹനം കത്തി മരണപ്പെട്ടു. സത്യം പറഞ്ഞാൽ വളരെയധികം വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പം അതിനുശേഷം ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടു. സീറ്റ് ബെൽറ്റ് റിമൂവ് ചെയ്യാൻ പറ്റാതെയാണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ സീറ്റ് ബെൽറ്റ് റിമൂവ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസ് കണ്ടു. നമ്മൾ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തീ വരുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് പോകും. ഒരുപാട് ആളുകൾ ഡോറ് തുറന്ന് രക്ഷപ്പെടുന്ന സാഹചര്യം ഒരുപാട് വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ പെട്ടെന്ന് പകച്ചു പോയതിൻ്റെ പേരിൽ നമുക്ക് ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഞാൻ ഏഹ്, ഈ ഒരു വീഡിയോ ആയിട്ട് വന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ വാഹനം എന്തുകൊണ്ട് കത്തുന്നു, അല്ലെ എന്തുകൊണ്ട് തീപിടുത്തം സംഭവിക്കുന്നു, അങ്ങനെ സംഭവിച്ചാൽ തന്നെ നമുക്കതിനെന്താണ് ഒരു മാർഗം, ആ തീ നമുക്ക് പെട്ടെന്ന് അണക്കാനായിട്ട് എന്താണ് ഒരു മാർഗം എന്നുള്ളത് ആരും പറഞ്ഞ് ഞാൻ കേട്ടില്ല. അപ്പോൾ ഞാനൊരു ഓട്ടോ ഇലക്ട്രീഷ്യനാണ്, ഒരു ഓട്ടോമൊബൈൽ ടെക്നീഷ്യനാണ്. ഒരു ഇരുപത്തേഴ് വർഷത്തോളമായി എക്സ്പീരിയൻസ്. നമ്മൾ ഗാരേജിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് സഡൻലി ഒരുപാട് വാഹനങ്ങൾ ഫയർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഡിസ്കണക്ട് ചെയ്യും. അതുപോലെ തന്നെ റോഡുകളൊക്കെ വെച്ചിട്ട് ഇതേപോലെ അപകടങ്ങൾ കാണുമ്പോഴൊക്കെ ഞാൻ ചെല്ലാറുണ്ട്. കാരണം ഞാൻ ഈ ഒരു മേഖലയായിട്ട് പ്രവർത്തിക്കുന്നതിൻ്റെ പേരിലാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഈ ഒരു വാഹനം ഫയർ ആവുമ്പോൾ നമുക്കിത് ഈ തീ നമുക്ക് കെടുത്താം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത്. ഇതൊരു ബ്രേക്കറാണ്. ഇത് നമ്മൾ വാഹനങ്ങളിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫയർ ഉണ്ടാവാൻ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം ഫയർ വരുന്നത് ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ട് മൂലമാണ്. അപ്പോൾ ഇതിൻ്റെ സർക്യൂട്ട് വരുന്ന വെച്ചാൽ ഫസ്റ്റ് നമുക്ക് ബാറ്ററിയാണ് വരുന്നത്. ബാറ്ററിയിൽ നിന്ന് നെഗറ്റീവ് ബോഡിയിലേക്ക് ഇറത്തും, പോസിറ്റീവ് സ്റ്റാർട്ടിംഗ് മോട്ടർ, അത് കഴിഞ്ഞിട്ട് alternator, ignition switch, fuse box, അങ്ങനെയാണ് ഇതിൻ്റെ ലൈനുകൾ പോണത്. അപ്പോൾ ഒരു വാഹനത്തിനുള്ളിൽ ഡയറക്റ്റ് ആയിട്ട് വരുന്ന ഒരു ലൈൻ ഉണ്ടാവും, അതുപോലെ തന്നെ ഇഗ്നിഷൻ സ്വിച്ച് വഴി വരുന്ന ഏഹ്, ഒരു കണക്ഷൻസ് ഉണ്ടാവും. അത് ഈ ടോപ്പ് ലൈറ്റ്, സ്റ്റീരിയോ ഒക്കെ ഡയറക്റ്റ് ആയിട്ട് വരുന്ന കണക്ഷൻസ് ആണ്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഫയർ ആവുന്ന സമയത്ത് നമ്മൾ ഇഗ്നിഷൻ ഓഫ് ചെയ്താലൊന്നും ഒരിക്കലും ആ ഒരു ഫയർ അവിടെ സ്റ്റോപ്പ് ആവുന്നില്ല. ഇഗ്നിഷൻ വഴിയുള്ള ഒരു കണക്ഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ എന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വയറുകൾ കനം കുറഞ്ഞ വയറുകളാണെങ്കിൽ പെട്ടെന്ന് അത് കത്തി ഡിസ്കണക്റ്റ് ആയി പോകും. ഏഹ് അത് ഗേജ് കൂടിയ വയറുകളാണെങ്കിൽ ഏഹ് ഒരുപാട് സമയം ഇതിങ്ങനെ കത്തി നിൽക്കും. കാരണം വയറിൻ്റെ ഉള്ളിൽ ഫുള്ള് കോപ്പർ വയറാണ്, കോപ്പർ നീഡിൽ പോലാണ് വയർ വരുന്നത്. അതിൻ്റെ പുറത്തായിട്ട് ഇൻസുലേഷൻ ഉണ്ട്. അപ്പം നമ്മളൊരു വയർ ബോഡിമ ടച്ചായിട്ട് ഷോർട്ട് ആവുന്ന സമയത്ത് ഈ ഉള്ളിലെ കോപ്പർ ചൂടാവുകയും ഈ പുറത്തുള്ള ഈ പ്ലാസ്റ്റിക് ഫസ്റ്റ് തന്നെ ഉരുകാൻ തുടങ്ങും. അപ്പം തന്നെ നമുക്ക് സ്മെല്ല് ക്യാച്ച് ചെയ്യും. അതുപോലെ തന്നെ ഫസ്റ്റ് പുക വരും, അതിനുശേഷമാണ് തീ വരുന്നത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ, അതായത് പെട്ടെന്ന് നമുക്കിപ്പോൾ ഒരു വാഹനത്തിനുള്ളിൽ ഒരു പ്ലാസ്റ്റിക് ഉരുകുന്ന ഒരു സ്മെല്ലോ അല്ലെങ്കിൽ ഒരു പുകയോ വന്നാൽ നമുക്ക് പെട്ടെന്ന് എന്തായാലും ഒരു വാഹനം ഓടിക്കുന്ന ആൾക്ക് അറിയാൻ പറ്റും. ആ ഒരു സന്ദർഭത്തിൽ ഈ ഒരു സ്വിച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ആവണം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു വയറും ഫയറായി വരില്ല, അവിടെ ഡിസ്കണക്ട് ആവണം. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഞാൻ ഫിക്സ് ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നെ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതായത് വാഹനം ഓടിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും ഡ്രൈവ് ചെയ്യാൻ അറിയാം എന്നല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്, എന്തൊക്കെയുണ്ട് ഒന്നും ആരും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. നമ്മൾ അത്യാവശ്യം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, പോകുന്നു, തിരിച്ചു വരുന്നു. പക്ഷേ അത്യാവശ്യം ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ എല്ലാവരും വളരെയധികം ബോധവാന്മാരാകണം. കഴിഞ്ഞ ദിവസം വർക്കിന് വന്നൊരു വാഹനത്തിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാടാ. ഇതൊക്കെ തന്നെയാണ് നമ്മളെ കേരളത്തിൽ ഓടുന്ന ഒരുവിധം ഒരു അഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ അവസ്ഥ. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ നമ്മളെ സ്വന്തം വാഹനം, നമ്മളെ സേഫ്റ്റി, അപ്പോൾ അത് നമുക്ക് പരിചയമുള്ള ഒരാളെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് വയറുകൾ ഒരഞ്ഞ് ഡാമേജ് ആവുന്നുണ്ടോ നോക്കുക. അതുപോലെ സ്ലീവ് പോയിട്ടുള്ള വയറുകളുണ്ടോ നോക്കുക. അതൊക്കെ നമ്മൾ ഇൻസ്റ്റലേഷൻ ചെയ്യുക. ചെറിയ ടൈ വാങ്ങിക്കാൻ കിട്ടും, ആ ടൈ വെച്ച് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റലേഷൻ ഉലിഞ്ഞു പോകുന്നില്ല.
ഇന്നൊരു വർക്കിന് വന്ന എ സിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്വിച്ച് കംപ്ലൈൻ്റ് ആയപ്പോൾ നോക്കി കണ്ട, ഇതൊക്കെയാണ് നമ്മുടെ വാഹനങ്ങളുടെ അവസ്ഥ. കണ്ട, ഒരു ഇൻസുലേഷനിലൊന്നുമില്ല. ഈ ഒരു കണ്ട ഈ ഒരു വയറിൽ കണക്ഷൻ വരികയാണെന്ന് വെച്ചാൽ ബോഡിമ ടച്ച് ആയാൽ ഈ വയറാണ്ട് കത്തും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മ അറിയില്ല, പെട്ടെന്ന് കത്തണത് പോലും പെട്ടെന്ന് അറിയില്ല. പുക വന്ന് ഫയർ ആവണ ശേഷം നമുക്കറിയാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ് വാഹനങ്ങളുടെ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒന്ന് നമുക്ക് പരിചയമുള്ള ഗാരേജുകളിൽ കൊണ്ടുപോയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. എവിടെയെങ്കിലും വല്ല വയറ് കാര്യങ്ങൾ കട്ടായി കിടക്കുന്നുണ്ടോ, സ്ലീവ് പോയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും കേട്ടോ.
കാരണം ഇതിൻ്റെ ഇലക്ട്രിക്, അതായത് നമ്മളൊരു പുതിയ വാഹനം എടുക്കുമ്പോൾ എല്ലാ വാഹനങ്ങളുടെ ജോയിൻറ്റുകളും സോക്കറ്റാണ്. അതിനുശേഷം നമ്മൾ ഓരോ ആക്സറീസ് ആഡ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ സ്റ്റീരിയോ, അതുപോലെ തന്നെ ഹോണ്, ഫോഗ് ലാമ്പൊക്കെ നമ്മൾ എക്സ്ട്രാ ആക്സറീസ് നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് ഓരോ കണക്ഷൻസുകളും ഡിസ്കണക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്ലീവ് കളഞ്ഞിട്ടാണ് ഈ കണക്ഷൻസ് ജോയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇൻസുലേഷൻ ചുറ്റുന്ന സമയത്ത് ഈ വാഹനം നമ്മൾ പുറത്ത് ചൂടുള്ള സ്ഥലത്ത് കൊണ്ടുവന്നിടുമ്പോൾ ഇൻസുലേഷൻ്റെ ഗമ്മ് ഉരുകി പോവുകയും അത് മെൽറ്റായി ഈ ഇൻസുലേഷൻ ഉലിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു പത്ത് വർഷത്തോളമായിട്ട് ഇലക്ട്രീഷ്യൻ വർക്ക് ഞാൻ കാര്യമായിട്ട് ചെയ്യാറില്ല. എ സിയുടെ വർക്കാണ്, കാർ എ സിയാണ് ചെയ്യുന്നത്. അപ്പോൾ എ സി ആയിട്ട് ബന്ധപ്പെട്ട് ഈ ഡാഷ്ബോർഡൊക്കെ റിമൂവ് ചെയ്യേണ്ട അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ സത്യം പറഞ്ഞാൽ നമുക്ക് വിഷമം വരും. കാരണം ഇതിൻ്റെ വയറുകളൊക്കെ ഫുള്ള് ഡിസ്കണക്റ്റ് ആയിട്ടും അതുപോലെ തന്നെ സ്ലീവ് പോയിട്ടൊക്കെ എടുക്കുന്നുണ്ടാവും. അപ്പോൾ കുറേ വാഹനങ്ങൾക്ക് കുഴപ്പമില്ല കേട്ടോ, ഒരുവിധം വാഹനങ്ങൾക്ക്, അതായത് ഒരു അഞ്ച് വർഷം കഴിയും തോറും നമ്മൾ പല ഗാരേജുകളിൽ കയറി ഇറങ്ങും തോറും പല വർക്കുകൾ ചെയ്യുന്നതനുസരിച്ചിട്ട് വയറുകൾ കട്ടായി കട്ടായി കൊണ്ടിരിക്കും. പല ആളുകൾക്കറിയാം. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോഴാണ് ഈ വയറിൻ്റെ എൻഡ്, അതായത് ബോഡിമ ടച്ച് ആയിട്ടാണ് അവിടെ നിന്നാണ് ഫയർ സ്റ്റാർട്ട് ആവുന്നത്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വാഹനങ്ങളുണ്ടാവുന്ന ഫയറിംഗ് ഒക്കെ ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ട് തന്നെ ആയിരിക്കും. അപ്പം അത് നമ്മൾ വാഹനം ഓടിക്കുന്ന ആളുകൾ നമുക്ക് വിശ്വസ്തം ആയിട്ടുള്ള ഏതെങ്കിലും ഗാരേജുകളിൽ പോയിട്ട് ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ പാർട്ട് നമുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ളിലത്തെ ഭാഗങ്ങൾ കാണാൻ പറ്റും. അത് നമ്മൾ ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ എൻജിൻ റൂം ഓപ്പൺ ചെയ്തിട്ട് അതിനുള്ളിൽ വല്ല വയറുകൾ ടച്ച് ആയിട്ടുണ്ടോ നോക്കുക. പിന്നെ ടോപ്പിൽ കൂടെ വയറ് പോവും, അതുപോലെ തന്നെ അടിയിൽ കൂടെ പോവും, ബാക്കിലുണ്ടാവും. എല്ലാ ഭാഗങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.
മാക്സിമം നമ്മൾ ഷോർട്ട് സർക്യൂട്ട് വരാതെ നോക്കുക. ഇനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഡൻലി ആയിട്ട് ഇതുപോലത്തെ ബ്രേക്കർ വെച്ചിട്ട് ബ്രേക്ക് ചെയ്യുക. അപ്പം തന്നെ ഓൾറെഡി കണക്ഷൻ നിൽക്കും. കാരണം നമ്മൾ ഈ ബ്രേക്കർ കൊടുക്കുന്നത് ബാറ്ററി മാത്രമല്ല, ഓൾട്ടർനേറ്ററിൽ നിന്ന് വരുന്ന കറണ്ട് വരുന്ന ബ്രേക്ക് ചെയ്യണം. അപ്പോൾ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം പെട്ടെന്ന് ഒരു ഫയർ വരുന്ന സമയത്ത് നമുക്കിത് ബ്രേക്ക് ചെയ്ത് കൊടുക്കുക, നേരെ അൺലോക്ക് ചെയ്യുക, പുറത്തേക്ക് ഇറങ്ങുക. അത്രയുള്ള സിസ്റ്റം. അപ്പം നമുക്ക് സിമ്പിളായിരിക്കും. കാരണം അവിടെ നമ്മൾ ആ ഫയർ വരുന്ന ഒരവസ്ഥ നമ്മുടെ സ്റ്റോപ്പ് ചെയ്യാണ്. അങ്ങനത്തെ സിസ്റ്റം ഞാൻ യൂട്യൂബിലൊക്കെ ഒരുപാട് ഞാൻ നോക്കി, പക്ഷേ ഇങ്ങനത്തെ ഒരു ആരും ചെയ്ത് ഈ വീഡിയോ ചെയ്തായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാനിത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ തൊട്ടടുത്ത ഗ്യാരേജുകളിൽ പോയിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധ ആളുകൾക്ക് അറിയും, അറിയോ അറിയില്ല എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാവും. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി നമ്മുടെ ഗണേഷ് കുമാർ സാറിൻ്റെ അടുത്തേക്ക് എത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം നമ്മുടെ ബസ്സുകളിലും അതുപോലെ തന്നെ ലോറികളിലും ലൈറ്റ് മോട്ടോഴ്സ് വെഹിക്കിളിലൊക്കെ ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെ വാഹനങ്ങളുടെ ഫയറിങ്, അതായത് ഫയർ സംഭവിക്കാം, അതേ സഡൻ ടൈമിൽ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, മാക്സിമം നമുക്ക് വേണ്ടപ്പെട്ട അധികാരികൾക്ക് എത്തിച്ചു കൊടുത്തോളൂ. ഇതെന്ന് പറഞ്ഞാൽ വലിയ കോസ്റ്റ് ഒന്നും വരുന്ന സംഭവമല്ല. നമ്മളെന്ത് എത്രയോ പൈസ നമ്മൾ ചിലവാക്കുന്നു, പക്ഷെ നമ്മുടെ ജീവനേക്കാളും വലുതൊന്നും ഒന്നുമല്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, നമ്മുടെ ഫാമിലിയായിട്ട് യാത്ര ചെയ്യുന്ന വാഹനങ്ങളിൽ ഇതുപോലത്തെ ഒരു ബ്രേക്കർ നമ്മൾ നിർബന്ധമായിട്ടും ഫിക്സ് ചെയ്യണം. കാരണം വാഹനം പെട്ടെന്ന് ഫയർ ആവുന്ന സമയത്ത് നമുക്ക് ഡോർ തുറന്ന് ബോണറ്റ് തുറന്ന് അതിൻ്റെ ബാറ്ററി റിമൂവ് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റൂല. പിന്നെ മാത്രമല്ല റണ്ണിങ്ങിൽ ബാറ്ററി റിമൂവ് ചെയ്താലും ഫയർ ആയിക്കൊണ്ടിരിക്കും. കാരണം ഓൾട്ടർനേറ്ററിൽ നിന്ന് ഡയറക്റ്റ് കറണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ബാറ്ററി കണക്ഷൻ ഡിസ്കണക്ട് ചെയ്താലും വാഹനം സ്റ്റോപ്പ് ആവുന്നില്ല, വാഹനത്തിൽ നിന്നുള്ള കറണ്ട് കൊണ്ട് ഈ വാഹനം കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് തന്നെ രണ്ടും ബ്രേക്ക് ചെയ്യണം. അതായത് ഒരു കണക്ഷൻസ്, അതായത് ഡയറക്റ്റ് ആയിട്ട് ആ ബാറ്ററിയിൽ നിന്ന് വരുന്ന ഒരു കറണ്ട് പോലും ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ പ്രവഹിക്കുന്നില്ല. ആ രീതിയിലാണ് നമ്മളിത് ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് നമ്മൾ ഈക്കോ കാറാണ് കേട്ടോ. ഇതിൻ്റെ ബാറ്ററി വരുന്നത് ഇതിൻ്റെ സീറ്റിൻ്റെ ഉള്ളിലാണ്, ബോണറ്റിൻ്റെ ഉള്ളിലല്ല. സാധാരണ ഒരുവിധം നയൻറ്റി പെർസെൻറ്റേജ് വാഹനങ്ങൾക്കും ബാറ്ററി വരുന്നത് ബോണറ്റിൻ്റെ ഇതേപോലത്തെ സ്പേസിലായിരിക്കും. ഈക്കോ കാറിൻ്റെ ബാറ്ററി വരുന്നത് കണ്ട ലെഫ്റ്റ് സൈഡ് സീറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മൾ ബ്രേക്ക് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഡ്രൈവർക്ക് സിമ്പിളായിട്ട് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും കേട്ടോ. വാഹനം എങ്ങനെ ഷോർട്ട് സർക്യൂട്ട് വരുന്നത്, എങ്ങനെ ഫയർ ആണെന്ന് നമുക്ക് ആർക്കും അറിയില്ലല്ലോ. ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ടി വിയിലും അല്ലെങ്കിൽ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട് വാഹനം ഒന്ന് കത്തുന്നത്. പക്ഷേ എന്താണ് ഇതിൻ്റെ തുടക്കമെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഈ വാഹനം കത്തിച്ചിട്ടല്ല, ഞാനിത് ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പോസിറ്റീവ് ടെർമിനലാണ് ബാറ്ററി, ഇത് നെഗറ്റീവാണ്. ഇത് ഓൾറെഡി ബോഡിയിൽ ഫിക്സ് ചെയ്തിരിക്കും. എല്ലാ ഭാഗങ്ങളിലും നെഗറ്റീവ് എർത്ത് എല്ലാ ബോഡിയിലും ഉണ്ടാവും. പോസിറ്റീവ് നേരെ സ്റ്റാർട്ടിംഗ് മോട്ടർ, അത് കഴിഞ്ഞിട്ട് ഓൾട്ടർനേറ്റർ, ഇഗ്നിഷൻ സ്വിച്ച്, ഫീസ്, അങ്ങനെ എല്ലാ ഭാഗങ്ങളിലേക്കും പോകും പോസിറ്റീവ് കേട്ടോ. ഈ പോസിറ്റീവ് വയർ എവിടെയെങ്കിലും സ്റ്റീവ് പോയിട്ട് ഇപ്പോൾ ഇങ്ങനെ കിടന്നിട്ട് കണ്ടാ നമ്മൾ ടച്ച് ആയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ആയിക്കൊണ്ടിരിക്കണ്ട. ഇതാണ് ഷോർട്ട് സർക്യൂട്ട് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇതിപ്പോൾ നമുക്കറിയാം, നോക്കിയേ,
പുകയെന്ന് നോക്കിയാൽ കണ്ടാ നിങ്ങൾ കത്തിക്കൊണ്ടിരിക്കണം കേട്ടോ, ഫുള്ള് മെൽറ്റായി കണ്ടാ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് ഉൾഭാഗം ഫുള്ള് ഹീറ്റ് ആവണം, അതായത് പഴുക്കണ്. ആ സമയത്ത് ഇതിൻ്റെ പുറത്തുള്ള സ്ലീവ് പ്ലാസ്റ്റിക്കിൻ്റെ ഇൻസുലേഷൻ സ്ലീവാണ്. അപ്പോൾ ഇത് ഉരുകുകയും അത് കഴിഞ്ഞിട്ട് പിന്നെ പുക വരും. ഫസ്റ്റ് ഇത് ഉരുകുന്ന സ്മെല്ലാണ് നമുക്ക് വരിക, പിന്നെ പുകയാണ് വരിക, പിന്നെയാണ് തീ വരുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി ഇങ്ങനെ ഉരുകി വരുന്ന സമയത്ത് തന്നെ ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ നമ്മൾ കണ്ടത് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നു, പിന്നെ ഒരിക്കലും ഇത് ഉരുകാൻ പോകുന്ന ഒരു അവസ്ഥയില്ല. കാരണം അവിടെ സ്റ്റോപ്പ് ആവാണ്. ഫസ്റ്റ് നമുക്ക് ഇത് ഉരുകിയപ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട് ഇവിടെ. അപ്പോൾ സ്മെല്ല് നമുക്ക് തിരിച്ചറിയാൻ പറ്റും, അതുപോലെ തന്നെ പുക നമുക്ക് കാണാൻ പറ്റും. അതിന് ശേഷമാണ് തീ വരുന്നുള്ളൂ. ആ സമയത്ത് നമ്മൾ ബ്രേക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ, അതായത് ഈ സ്വിച്ച് വെച്ച് ബ്രേക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഈ വാഹനത്തിൽ ഫയറേ നടക്കില്ല. നമുക്ക് സിമ്പിളായിട്ട് ഡോർ തുറന്ന് പുറത്തേക്ക് പോകാം, അല്ലെങ്കിൽ ടെക്നീഷ്യനെ വിളിക്കാം, ചെക്ക് ചെയ്യിക്കാം, ഏത് ഭാഗത്ത് ഫോൾട്ട് എന്നുള്ളത് നമുക്ക് കണ്ടെത്താം. ബ്രേക്ക് സ്വിച്ച് ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കണക്ഷൻസ് ഇതെല്ലാം കേട്ടോ. ക്ലിപ്പ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ സോൾഡർ ചെയ്തിട്ട് ലൂസ് കണക്ഷൻ ഇല്ലാത്ത രീതിയിൽ വേണം ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നല്ലപോലെ സ്ലീവൊക്കെ ഇട്ട് ബോഡിയിൽ ടച്ച് ആവാത്ത രീതിയിൽ നമുക്ക് ചെയ്യണം. ഇതിൻ്റെ കണ്ട ഇത് ബാറ്ററിയിലേക്കുള്ള കണക്ഷൻസ് ആണ്, ഇതതിൻ്റെ റിട്ടേൺ വരുന്നതാണ്, ഇത് ഓൾട്ടർനേറ്ററിലേക്കുള്ള കണക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ഈ വർക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ടെക്നീഷ്യൻസിനെ കൊണ്ട് മാത്രം ചെയ്യിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഫിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കല്ലേ. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെയ്ത വർക്ക് പെർഫെക്ഷൻ എന്ന് അറിയുന്നുണ്ടെങ്കിൽ വയർ നമുക്ക് ഫയർ ചെയ്ത് നോക്കണം. അല്ലാണ്ട് നമ്മൾ വെറുതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ആധികാരികമായി നമുക്ക് ചെയ്ത് കാണിച്ചെന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഈ ചെയ്ത വർക്കിൻ്റെ ഒരു പെർഫെക്ഷൻ മനസ്സിലാവുള്ളൂ. കണ്ടാ വാഹനം സ്റ്റോപ്പായി. ഈ വയർ കണ്ട കത്തിയിട്ടില്ല, ഉരുകിയ വയറാണിട്ടത്. കണ്ടാ ഷോർട്ടവിടെ നിൽക്കണം കേട്ടോ. ഈ കോപ്പർ വയറാണ് കത്തുന്നത് കണ്ടാ കണ്ട ഈ കോപ്പർ വയറാണ് കത്തുന്നത് കേട്ടോ. ഇത് നമ്മൾ ബ്രേക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് കണ്ടാ അവിടെ സ്റ്റോപ്പായി. പിന്നെ ഇവിടെ കണ്ട കണക്ഷൻ ഇല്ല. ഇതാണ് നമ്മുടെ സിസ്റ്റം. ഇതെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി റണ്ണിങ്ങിൽ നോക്കാം. എന്നിട്ട് വണ്ടി സ്റ്റഡൻലായിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ഡ്രൈവാണ്. നമ്മൾ എല്ലാ ഫിക്സിങ് കഴിഞ്ഞ് വണ്ടി ഓടിച്ച് നോക്കണം. റണ്ണിങ്ങിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വയറ് ഷോർട്ടാവുന്ന സ്മെല്ലോ അല്ലെങ്കിൽ പുകയോ വന്ന സമയത്ത് നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കും പോകുന്ന സമയം എന്നിരിക്കുക, നമ്മൾ ഒന്ന് പകക്കാനോ ഒന്നിനും നിൽക്കണ്ട. കാരണം വാഹനമൊക്കെ ആകുമ്പോൾ ഇതേപോലെ ഷോർട്ട് സർക്യൂട്ടും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ അതിനുള്ള പ്രതിവിധിയാണ് നമ്മൾ കാണേണ്ടിയിരുന്നത്. പക്ഷെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ജസ്റ്റ് നോക്കിക്കോ, നമ്മുടെ സ്വിച്ച് ഇപ്പോൾ നമ്മൾ ഓൾറെഡി റണ്ണിങ്ങിലാണ് കേട്ടോ. ഇത്രയുള്ളൂ. വണ്ടി നിന്നു. നമ്മൾ ഇഗ്നിഷൻ നോക്കേണ്ട കാര്യമില്ല, ഓൾറെഡി അവിടെ സ്റ്റോപ്പ്. ഇനിയിപ്പോൾ ഈ വാഹനത്തിനുള്ളിൽ ഒരുവിധ ഇലക്ട്രിക് സർക്യൂട്ട് ഇല്ല, എല്ലാം ബ്ലോക്കായി. ഓൾട്ടർനേറ്റർ മുതൽ ബാറ്ററി തൊട്ടിട്ട് എല്ലാ സർക്യൂട്ടുകളും ഇതിനുള്ളിൽ ബ്ലോക്കാണ്. അപ്പോൾ വാഹനം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തിരക്കൊന്നും കാണിക്കണ്ട, പതുക്കെ. കാരണം ഇതിനുള്ളിൽ പിന്നെ ഷോർട്ട് സർക്യൂട്ട് ഒന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ സീറ്റ് ബെൽറ്റ് പതുക്കെ റിമൂവ് ചെയ്യുക, ഡോർ അൺലോക്ക് ചെയ്യുക, നേരെ ഡോർ ഓപ്പൺ ചെയ്യുക, പുറത്തേക്ക് കടക്കുക. അത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് വളരെയധികം സേഫ്റ്റി ഉള്ളൊരു കാര്യമാണ്. പിന്നെ ഫിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നത് ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് വന്നാൽ മാത്രം ഈ സിസ്റ്റം പ്രവർത്തിക്കുള്ളൂ കേട്ടോ. മറ്റു കാര്യങ്ങൾക്കുണ്ടാകുന്ന ഫയറിങ്ങിനൊന്നും നമുക്കിത് വർക്ക് ചെയ്യില്ല.
മാത്രമല്ല നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു സ്മെല്ലോ അതുപോലെ തന്നെ പുകയോ വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഇത് ഓഫ് ചെയ്യണം. ബ്രേക്കർ സ്വിച്ച് നമ്മൾ വെച്ചിട്ടുള്ളത് കറക്റ്റ് സെൻറ്റർ ഭാഗത്തായിട്ടാണ്. അത് ഡ്രൈവർക്ക് മാത്രമല്ല, തൊട്ടടുത്തിരിക്കുന്ന പാസഞ്ചേഴ്സിനും ഇത് ഓഫ് ചെയ്യാൻ പറ്റും. കാരണം പെട്ടെന്നൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ആരാണ് ഇത് കാണാന്ന് പറയാൻ പറ്റില്ല, ഫയർ വരുന്നത്. അപ്പോൾ ആർക്ക് കാണുന്നത് കാണുന്ന ആൾ വ്യക്തിക്ക് ഇത് ഓഫ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സിസ്റ്റം എല്ലാ വാഹനങ്ങളും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സിസ്റ്റം നിലവിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഗവൺമെന്റ് തലങ്ങളിൽ ഇടപെടൽ വേണം. അതിനാണ് ഞാൻ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഈ ഗണേഷ് കുമാർ സാറിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞത്. കാരണം അദ്ദേഹം ഓട്ടോമൊബൈൽ പരമായിട്ടും വാഹന സംബന്ധമായിട്ടും നല്ലൊരു നോളേജ് ഉള്ള വ്യക്തിയാണ്. എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലാകും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. അതുപോലെ ഇവിടെ അടുത്ത് ആർക്കെങ്കിലും ഒക്കെ ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ കൂടുതലും ഈ മേഖലയിൽ പ്രവർത്തനം കുറവാണ്. അപ്പം എന്നാലും എൻ്റെ സമയം അനുസരിച്ചിട്ട് ഞാൻ പറ്റുന്നവർക്കൊക്കെ ഞാൻ ഫിക്സ് ചെയ്ത് തരാം. അപ്പം എൻ്റെ വീട് വരുന്നത് തൃശ്ശൂർ നാട്ടിലാണ് കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും ഷെയർ ചെയ്തോളാം. അപ്പം എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.